മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ വീട്ടിലെ കണ്ണേ. മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ വീട്ടിലെ കണ്ണേ. മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ച പോയതാരാണ്? ദൂരെ പോയതാരാണ്? മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ വീട്ടിലെ കണ്ണേ. മിന്നാമിനുങ്ങി നിൻ മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര ലോകമില്ലെങ്കിൽ, മിന്നാമിനുങ്ങി നിൻ മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര ലോകമില്ലെങ്കിൽ ഞാൻ ഈ ഇരുട്ടിലിങ്ങെന്തു ചെയ്യും? ഞാൻ ഈ ഇടവഴിക്കെങ്ങു പോകും? ഞാൻ ഈ ഇരുട്ടിലിങ്ങെന്തു ചെയ്യും? ഞാൻ ഈ ഇടവഴിക്കെങ്ങു പോകും? ഇത്തിരി വെട്ടം തെളിക്കുന്ന കണ്ണെ എന്നെ വിട്ടെങ്ങു പോണു, നീ എന്നെ വിട്ടെങ്ങു പോണു. മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ വീട്ടിലെ കണ്ണേ.